ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമയാണ്. അപ്പോൾ നല്ല ചിക്കമ്മ മസാലയും ഇതൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. മസാല ഒന്നും വെച്ചറിയില്ല, എന്നാലും നിങ്ങൾ കാണും കാണും.
അപ്പോൾ ഷവർമ ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് ഞാൻ ഇവിടെ ഇറച്ചിയാണ് കേട്ടോ എടുത്തിക്കണത്. ചിക്കൻ്റെ ഇറച്ചി മാത്രം നോക്കിയിട്ട് എടുത്തിക്കുകയാണ്, എല്ലില്ലാത്ത കഷ്ണങ്ങൾ നോക്കിയിട്ട് എടുത്തിക്കുകയാണ്.
ഗൈസ്,
അപ്പോൾ അതിക്ക് കുരുമുളകും പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ടിക്കണത്, ഉപ്പും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ഒരു കോഴിയാണ് നമ്മളിങ്ങനെ വെച്ചെടുക്കാം കേട്ടോ.
കണ്ണുക്ക് കുറച്ച് വിട്ടുന്നതാ.
എന്തൊക്കെ കണക്കാവണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മളിതിൽ ഫുള്ള് ഇങ്ങനെ വെച്ചുക്കണു കേട്ടോ, കണ്ടോളി.
അപ്പോൾ ഇതാ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ക്യാബേജ് എടുത്തിരിക്കുന്നത്, അതേപോലെ ക്യാരറ്റ്, ക്യാപ്സിക്കോ, മല്ലിച്ചപ്പ് എടുത്തിക്കണ്. അപ്പം നമുക്കിത് മുഴുവനായിട്ടൊന്നും വേണ്ട കേട്ടോ, അതിക്ക് കുറച്ച് ദിവസം മതി. അപ്പം നമുക്കിതൊന്ന് വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങളൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് കേട്ടോ. തന്നെ ഫുള്ളൊന്ന് അരിഞ്ഞു നോക്കാം നമുക്ക് ഇത് എത്ര ആവശ്യം വരും എന്നുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ക്യാപ്സിക്കം നമ്മളെ പ്ലേറ്റിലേക്ക് ഇടാം, പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ ക്യാപ്സിക്കോ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗൈസ് നമ്മൾ ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കണേ. നല്ല ചെറുതാക്കി അരിഞ്ഞാണ്,
ചെറുതാക്കിയിട്ട്
നല്ലോണം കടും കൂടെ പറ്റൂല. പിന്നെ ക്യാരറ്റും നല്ല കുറച്ചിട്ട് മതി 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 മാത്രം മതി. ക്യാരറ്റ് വല്ല വേണ്ട. സ്റ്റോപ്പ്.
ഇത് ഫുള്ളെടുക്കാം.
മിക്സഡ് കോഴിയാണ്, വേറെ ഇറച്ചിണ്ട്.
അപ്പം നമ്മളിവിടെ ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച്
അങ്ങനെ ഇതാ നമ്മളെ കാബേജ് ഇവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്കുള്ള മയോനൈസ് കൂടി തയ്യാറാക്കി എടുക്കാണ്ട്.
അപ്പൊ നീറ
ക്യാപ്സിക്കം കുറച്ചും കൂടി ഇടാൻ വെച്ച് പോകുന്നുണ്ട്, പക്ഷേ ഈ കുട്ടികൾ സമ്മതിച്ചണില്ല കേട്ടോ. ഇതുകൊണ്ട് ഇപ്പം എന്താ ഉണ്ടാവുക?
ഗൂഗിൾ
ഏതായാലും ഞാൻ കുറച്ചും കൂടെ ക്യാപ്സിക്കം കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇതിക്ക് എന്താ കുക്കുമ്പർ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, ആരും കൊടുന്നേരാനുമില്ല, രാത്രിയായി. അപ്പം നമ്മൾ ഇതിക്കൊരു വല്യുള്ളി വല്യുള്ളി ചിലവിലൊക്കെ ഇടും. അപ്പം എന്തായാലും നമുക്ക് പച്ച വല്യുള്ളിയൊക്കെ കടിച്ചുമ്പോൾ അത് രസമാണല്ലോ ചിക്കനിലൊക്കെ ഇട്ടിട്ട്. അപ്പം എന്തായാലും വല്യുള്ളി ഇടുകയാണ്.
ഞാൻ
ഏ ഏ ഇനിയിപ്പോൾ കൊണ്ടുവരണ്ട.
ഞാൻ ഞാൻ പൈസ
അപ്പം നമ്മൾ കുക്കുമ്പർ മറന്നതുകൊണ്ട് ഇനിയിപ്പോൾ അതേക്ക് ഇടുന്നില്ല കേട്ടോ.
മലയാളം.
പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കണത് മല്ലിയിലയാണ്. അപ്പം ഞാൻ ഒരു ഉള്ളിൻ്റെ ഒരു പൊളി കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട്. അപ്പം നമ്മൾ ഇതിലേക്കുള്ള മല്ലിച്ചപ്പ് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചിക്കനും തന്നെ അവിടെ മുരിഞ്ഞുകൊണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ മോനും മുത്തമ്മനൊക്കെ ഇവിടെ അങ്ങനെ കാത്തിക്കുകയാണ് കേട്ടോ ഷവർമ്മക്ക്. കുറേ ദിവസമായത് ഇങ്ങനെ പറയണു. അപ്പോൾ കുബൂസ് ആങ്ങളെ കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒന്ന് ഷവർമ്മ ഉണ്ടാക്കാമെന്ന് കരുതി ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മയോനൈസ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാലില്ലി വെളുത്തുള്ളി ഇട്ടിക്കണ്. പിന്നെ രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ അതിലേക്ക് എടുക്കണത്. നമുക്ക് നമുക്കിത് ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മളൊരു നുള്ളു സുർക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
അപ്പുറം കരിയാനായി.
ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെയാണ് നമ്മൾ അതിക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണത്. അപ്പം നമ്മളെ മയോനൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സ്റ്റിക്കിന് സ്കൂൾ.
അപ്പം നമ്മളെ ചിക്കൻ ഇവിടെ ഒരു വിധമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മാങ്ങിയെടുക്കണം. എന്നിട്ട് പിച്ചെടുക്കണം കേട്ടോ. അതിക്കുള്ളത് അങ്ങനെയാണല്ലോ വരിക, പിച്ചിങ്ങാണ്ടാണല്ലോ വരിക ചെറുതാക്കിയിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റിയെടുക്കാം ചട്ടീന്ന്. അപ്പം ഞാൻ പിച്ചിടാനാട്ടോ നിന്നീനത്. അപ്പോൾ പൂമോൻ പറഞ്ഞു ചെറുതാക്കി അരിഞ്ഞെടുത്താൽ മതി, നല്ല ചൂടാണ് കേട്ടോ. ചൂടാറാൻ സംഭവം നടക്കൂല.
അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. കുറച്ച് വലിയ പീസുകൾ തന്നെയാണ്, മറ്റേ ചെറുതൊന്നുമല്ല കേട്ടോ. എന്തായാലും നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ചിക്കന്.
ചിക്കന്.
അപ്പോൾ ഇതാ നമ്മളിതാ എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ കുറച്ച് മയോണൈസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി വെച്ച് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ കുബൂസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, മൂന്ന് പ്ലേറ്റിലും.
ഇനി മയോണൈസ് ഡിപ്പ് ചെയ്ത് കൊടുക്കി. ഇവിടെ നോക്കണ്ട,
നമ്മൾ മയോണൈസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
ചൂടാക്കി.
ചൂടില്ല തന്നെ, ഫ്രഷാണ്. മയോണൈസ് ഇട്ടിട്ട് തൂമിട്ടിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ സോസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ്. പൂമോനും മുത്തുമോനും അർജൻറ്റായി നിൽക്കുകയാണ് കേട്ടോ, നല്ല സാറിൽ തിന്നാനായിട്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ബർഗർ മതിയാണ് ഉമ്മാൻ്റെ ഐഡിയ. ഇതൊന്നല്ല അഞ്ച്
ഇവിടെ മുത്തുമോൻ തീറ്റ തുടങ്ങിട്ടോ. അപ്പോൾ എന്തായാലും പൂമോൻ ഓൻ്റെ ഭാഗമായിട്ട് സോസും കൂടി ഇട്ട് കൊടുക്കുക.
കുറച്ചുള്ളൂ ഇട്ടോ. ഇഞ്ച ഇഞ്ച ഇത് ഇത് ഇത്
ഇതുണ്ടതാ.
അപ്പോൾ നമ്മൾ ഷവർമേൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.
എങ്ങനെയുണ്ട് പൂമോനെ?
അടിപൊളി സാധനം കേട്ടോ.
അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.